സന്തോഷമാണ് കാരണം ഈ ടാസ്കിലൂടെ ഇതിൽ പിന്നാലെ ഫൈൽ കിട്ടിയതിൽ വളരെ സന്തോഷം ഈ അത് അവർ അഞ്ചു പേർക്കും കിട്ടട്ടെന്ന് എൻ്റെ പ്രാർത്ഥന കാരണം ആരെയും മാറ്റി നിർത്താൻ പറ്റുന്നതല്ല വളരെ സന്തോഷം ഇതുവരെയുള്ള സീസണിലൊക്കെ വളരെ സന്തോഷം ഇല്ല ഇല്ല അവൻ ഉള്ള ഇത് കണ്ടപ്പോഴേ ഒരു ഭയം ഉണ്ടായിരുന്നു പേടിയുണ്ടായിരുന്നു ഇതുവരെ എത്തില്ല അത് അവന്റെ കഴിവ് തന്നെ അവൻ്റെ ഇതുകൊണ്ട് അല്ലാതെ പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥന അതിനെ കുറിച്ച് നമുക്കറിയില്ല നമുക്കതില്ല നമുക്കങ്ങനില്ല അവന്റെ ഫ്രണ്ട്സും അവന്റെ ഞങ്ങളുടെ ബന്ധുക്കളും പിന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരും അതേ ഉള്ളൂ അല്ലാതെ നമ്മൾ ഒരാൾക്ക് ഒരു പി ആർ വർക്കിനും നമ്മൾ പോയിട്ടില്ല അതിന് ശ്രമിച്ചിട്ടുമില്ല നേരായ മാർഗ്ഗത്തിൽ കൂടെ കിട്ടട്ടെ എന്ന് നമ്മൾ പറയുന്നു ജിൻഡു അല്ലാതെ സോറി അഭിഷേക് അല്ലാതെ ഒരു ഇഷ്ടപ്പെട്ട മത്സരം അല്ല മത്സരിക്കന്ന് ആദ്യം ഇവിടെ വരുമ്പം അന്ന് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു എനിക്ക് പന്ത്രണ്ട് പേരെ അവരെ ഇഷ്ടമാണ് ഞാൻ അവരോട് എല്ലാവരും പറഞ്ഞു നിങ്ങളെല്ലാവരും കപ്പടിക്കാം പന്ത്രണ്ട് പേര് ഫൈനലെത്തട്ടേന്ന് ഞാൻ പറഞ്ഞോളൂ അല്ല നമുക്ക് ഒരാളായിട്ട് എനിക്ക് മാറ്റി നിർത്താൻ പറ്റില്ല എൻ്റെ മകൻ്റെ മാതിരി തന്നെ ബാക്കിയുള്ളവർ ആ പക്ഷേ എൻ്റെ കൂട്ടുകാരും ഫാമിലി റിലേറ്റീവ്സ് അവരുടെയൊക്കെ എന്താണ് എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊക്കെ അവർക്കെല്ലാം അവർക്കെല്ലാവരും ഇപ്പം തന്നെ ഫസ്റ്റ് അടിക്കട്ടെ എന്നാണ് പക്ഷേ ഇതിന് ഒരാൾക്കല്ലേ കിട്ടത്തുള്ളൂ എനിക്ക് പ്രത്യേക അഭിപ്രായമൊന്നുമില്ല കഴിഞ്ഞിട്ട് കാണാൻ പോ ണോ ഫിനാലേ നടക്കുന്നു അപ്പോ ടെണ്ടോഷനൊന്നും അഭിഷേക് ഇപ്പോൾ ഈ വന്ന സമയത്ത് ഒരുപാട് നിലപാട് പറഞ്ഞപ്പോൾ ഒരുപാട് സൈബർ ബുള്ളിങ്ങൾ ഒരാളാണ് അഭിഷേക് കാണുന്ന പറ അപ്പം അതിനൊത്തിരി പേര് സപ്പോർട്ട് ചെയ്തു അപ്പൊ തന്നെ ഒത്തിരി സന്തോഷം സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ സന്തോഷം എതിർക്കാനും ആൾക്കാരുണ്ട് ആദ്യം നമ്മൾ ഒത്തിരി പേടിച്ചെല്ലാം പിന്നെ പിന്നെ നമ്മളൊന്ന് മൈൻഡ് ചെയ്യാറില്ല എന്താന്നുള്ള രീതിയിൽ ശരിക്കും ഒരു ക്യാരക്ടർ തന്നെയാണ് അത് തന്നെ ആൾ അത് തന്നെയാണ് ഒരു മാറ്റം തന്നെ അപ്പൊ എല്ലാവരും കുറെ പേര് പറയും അഭിഷേക് പെയ്ക്കായിട്ടാണ് നിൽക്കുന്നത് കുറച്ചുള്ള സ്വഭാവം പുറത്ത് വന്നിട്ടില്ല എന്നൊക്കെ പറയും പക്ഷെ അങ്ങനൊന്നും അല്ല ആൾ അത് തന്നെയാണ് നമുക്കറിയാം വീട്ടിലേക്ക് എത്തിയ സമയത്ത് എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ അഭിഷേകിന്റെ ഒരു പ്രതീക്ഷ വിന്നറു പോയത് തന്നെ ഇവിടെ അവരെത്താൻ പറ്റിയല്ലോ നമ്മളാദ്യം പറയുന്നത് ഞാൻ പറഞ്ഞ രണ്ടാഴ്ച കഴിയുമ്പോ പറഞ്ഞു വിടും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാ പറഞ്ഞിരുന്നത് അപ്പൊ ഇവിടെ അപ്പം എല്ലാവരും പറയുന്നുണ്ട് എല്ലാവർക്കും ഒരുപാട് തീയറിൻ്റെ ശരിക്കും പറഞ്ഞാൽ അഭിഷേകിന്റെ അഭിഷേകിന് തീയാറും അവിഷൊരു ഇല്ല എല്ലാരും പറയും ലക്ഷങ്ങൾ മുടക്കി എന്നൊക്കെ പറയാം ഞങ്ങൾ പോലും ഞങ്ങൾ ആരും മുടക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ ഒന്നും മുടക്കിയിട്ടില്ല ഒന്നുമില്ല ആകെ ഞങ്ങൾ പൈസ മുടക്കുന്നതിന് ആവശ്യം ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളു അല്ലാണ്ട് ഒന്നും ഇല്ല പിയാറൊന്നും ഇല്ല ഇഷ്ടപ്പെടുന്നവരും ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ആരും മാത്രമേ ഉള്ളൂ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ആ അത് അത് പെട്ടെന്ന് അടിച്ചുപോയി എല്ലാരും കൂടെ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ആണ് അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ നമ്മളെങ്ങനെ പോകാമെന്ന് പറയാൻ പറ്റില്ല ഓരോരുത്തർ നന്നായിട്ട് എല്ലാവരും കളിക്കുന്നു ഇപ്പൊ പോയവരാണെങ്കിലും എല്ലാരും നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ആരൊക്കെ ഉണ്ടാവും അഭിഷേകനോ അബ്ജില്ല അഞ്ച് അഭിഷേക് കപ്പ് അടിച്ചിട്ട് വരട്ടെ